ഹലോ, അപ്പം നമ്മളുടെ പാലക്കാടും വന്നിരിക്കുന്നു കടലിനടിയിൽ കാണുന്ന മത്സ്യകന്യക. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഓടി വന്ന് കാണണേ മക്കളെ. നമ്മുടെ പാലക്കാട് ഒരു ബിഗ് അക്വേറിയത്തിനകത്ത് കുറേ കടലിനടിയിൽ മാത്രം കണ്ടുവരുന്ന പലതരത്തിലുള്ള മീനുകളും അതുപോലെ തന്നെ നമുക്ക് മത്സ്യകന്യകയെ നേരിട്ട് കാണാനുള്ള ഒരു ഭാഗ്യം കൂടെയാണ് നമ്മുടെ പാലക്കാട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഓടി വരിക, കാണുക. നമ്മുടെ വെറൈറ്റി ടൈപ്സ് ഓഫ് മീൻ, കടലിനടിയിൽ നിൽക്കുന്ന മീനുകളുടെ ഒരു കൂമ്പാരം തന്നെയാണത്. നമ്മുടെ തലന്റെ മേലെ കൂടെ പോകുന്നതും അല്ലാത്തതുമായ പല തരത്തിലുള്ള മീനുകൾ. അതേപോലെ തന്നെ നമ്മുടെ കടലിനടിയിൽ മാത്രം കാണപ്പെടുന്ന മത്സ്യകന്യകമാരുടെ ഒരു സൂപ്പർ ഷോ. അവിടെ മാത്രമായിട്ട് നൂറുകണക്കിന് ജനങ്ങൾ, അവരുടെ ഷോ കാണാനായിട്ടുള്ള ജനങ്ങളാണ് നമ്മുടെ പാലക്കാട്ടുകാർ കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കാണുന്നുണ്ടതോ വെള്ളത്തിനടിയിലൊക്കെ കിടന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന കുറേ ഏട്ടന്മാരും അതേപോലെ തന്നെ മത്സ്യകന്യകയും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, കളർഫുള്ളായിട്ടുള്ള മീനുകൾ അടിപൊളിയായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഓടി വന്ന് കാണണേ, അടിപൊളിയാണ്. എൻജോയ് ചെയ്യാൻ കുട്ടികൾക്കും ഫാമിലിയോടൊപ്പം വന്ന് എൻജോയ് ചെയ്യാനും പറ്റിയൊരു സ്ഥലമാണത്. അപ്പോൾ പാലക്കാട് നമുക്ക് വേണ്ടി ഇത്രയും 10 കോടി ചെലവിൽ ഒരുക്കിയിരിക്കുന്ന ഒരു ബഹുലമായ സംഭവമാണിത്. അത് കാണാൻ തന്നെ നമ്മുടെ വിദേശത്തുനിന്ന് വരുന്ന ഇംഗ്ലീഷുകാർ, അതായത് ജപ്പാൻസ്, നേപ്പാളീസ്, അവരൊക്കെ കൂടുതൽ ഇവിടെ വന്നിരിക്കുന്നു അവരുടെ ഷോ കാണാനായിട്ട് മാത്രം. അപ്പോൾ ഇത് കാണാനായിട്ട് പലയിടത്തുനിന്നും പല ആൾക്കാരും വരുന്നതായിട്ട് അറിയപ്പെട്ടിരുന്നു. അപ്പോൾ ഓടി വരിക, കാണുക, എൻജോയ് ചെയ്യുക. ബൈ.